Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം തിരുവചനത്തിൽ നാവിനെക്കുറിച്ച് ദൈവം എന്താണ് പറയുന്നത്. അനുഗ്രഹിക്കപ്പെട്ട ഒരു പാട്ട് സങ്കീർത്തനക്കാരൻ ദാവീദ് പാടുന്ന ഒരു സങ്കീർത്തന ഭാഗത്ത് നിന്നാണ് നമ്മൾ ഇന്നത്തെ ചിന്താവിഷയം ചിന്തിക്കുന്നത്. അതിനാധാരമായിട്ട് സങ്കീർത്തനം 12-ന്റെ 3-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: കപടമുള്ള അധരങ്ങളൊക്കെയും വമ്പു പറയുന്ന നാവിനെയും യഹോവ ഛേദിച്ചു കളയും. അപ്പോൾ കപടമുള്ള അധരങ്ങളെയും വമ്പു പറയുന്ന നാവിനെയും ഉയരത്തിലെ ദൈവം ഛേദിച്ചു കളയുമെന്നാണ് സങ്കീർത്തനക്കാരനായ ദാവീദ് ഈ പാട്ടിൽ, ഈ വാക്യത്തിൽ രേഖപ്പെടുത്തുന്നത്. ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്, പാടിയിരിക്കുന്ന ദാവീദ് തന്നെയാണ്. അഷ്ടമാരാഗം എന്ന രാഗത്തിലാണ് ഈ പാട്ടെഴുതിയിരിക്കുന്നത്. അഷ്ടമാരാഗം എന്നതിനർത്ഥം എട്ടാമത്തേത് എന്നാണ് ആ വാക്കിനർത്ഥം. അങ്ങനെ ഒരു രാഗത്തിലാണ് ഈ അനുഗ്രഹിക്കപ്പെട്ട സംഗീതം ദാവീദ് പാടിയിരിക്കുന്നത്. ദാവീദ് ഈ സംഗീതം പാടുന്നതിൻ്റെ സന്ദർഭം എന്ന് പറയുന്നത്, നിരന്തരമായി തൻ്റെ പിന്നാലെ അനുഗമിക്കുന്ന ശൗൽ തന്നെ പീഡിപ്പിക്കുന്നത് കണ്ടപ്പോൾ താൻ ദൈവത്തോടൊരു ദൈവീക വെളിപ്പാടോടുകൂടെ പാടുകയാണ്. തീർച്ചയായിട്ടും ഒരു നീതിമാനെ, ഒരു ദൈവഭക്തനെ, അതായത് ഒരു എളിയ ദൈവജനത്തെ പീഡിപ്പിക്കുന്നതായ ശത്രുവിനോട് ദൈവം ഒരു ദിവസം കണക്ക് ചോദിക്കും. ഉറപ്പായിട്ടും ആ സർവശക്തനായ നീതിമാനായ ദൈവം തീർച്ചയായിട്ടും ആ വിഷയത്തിന്മേൽ നീതി ചെയ്ത് അത് കണക്ക് തീർക്കും എന്നുള്ള കർത്താവ് അതിന്മേൽ പരിഹാരം കാണും. എളിയവനെ പീഡിപ്പിക്കുന്നവർക്ക് നീതിയോടുകൂടെ ഒരു ന്യായം ഉയരത്തിലെ ദൈവം, ഉയരത്തിലെ കർത്താവ് ചെയ്തു തരുമെന്നുള്ള വെളിപ്പാടോടുകൂടെയാണ് ഈ സങ്കീർത്തനം ദാവീദ് പാടുന്നത്. അതേ പ്രിയ ദൈവമക്കളെ, ജീവിതത്തിന്റെ മേഖലകളിൽ നമ്മുടെ നാവുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാനോ വമ്പു പറയുവാനോ ഒന്നും തന്നെ ഇല്ല. ഈ നാവിനെക്കുറിച്ചുള്ള വചനത്തിൽ ഒരു ഭാഗം, ഒരു വചനം ഞാൻ വായിക്കുന്നു. സദൃശ്യവാക്യം 26-ന്റെ 28-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: ഭോഷ്ക് പറയുന്ന നാവ് അതിനാൽ തകർന്നവനെ ദോഷിക്കുന്നു, മുഖസ്തുതി പറയുന്ന വായ് നാശം വരുത്തുന്നു. ദാനിയേൽ 7:8 വാക്യം ഇങ്ങനെയാണ്: ഈ കൊമ്പിൽ മനുഷ്യന്റെ കണ്ണുപോലെ കണ്ണും വമ്പു പറയുന്ന വായും ഉണ്ടായിരുന്നു. വമ്പു പറയുന്ന നാവ്, ഭോഷ്ക് പറയുന്ന നാവ്. യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം 5-ാം വാക്യം, അങ്ങനെ തന്നെ നാവ് ചെറിയ അവയവമെങ്കിലും വളരെ വമ്പു പറയും. സ്തോത്രം. അപ്പൊ നാവെന്ന ചെറിയ അവയവം ചെറുതാണെങ്കിലും അത് വളരെ വമ്പ് പറയുന്ന ഒരവയവമെന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. വമ്പും ദൂഷണവും വക്രതയും ചമഞ്ഞുണ്ടാക്കുന്നതാണ് നമ്മുടെ വായിലെ നാവെന്ന് പറയുന്ന ഒരു ചെറിയ അവയവം. അതായത് വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം, വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു. അപ്പോൾ ഈ വായ്ക്കകത്തുള്ള ഒരു ചെറിയ അവയവം വമ്പും ദൂഷണവും സംസാരിക്കുവാൻ, വക്രതയും സംസാരിക്കുന്ന ഒരു നാവായി പ്രവർത്തിക്കപ്പെടും. അപ്പോൾ ഈ നാവിനെ കുറിച്ചാണ് ഈ സങ്കീർത്തനത്തിൽ നമ്മൾ പാടുന്ന പാട്ടിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇങ്ങനെയുള്ള നാവുകൾ സംസാരിക്കുന്ന, ഇങ്ങനെയുള്ള നാവിലൂടെ പുറപ്പെടുന്ന ദുരാത്മാവിൻ്റെ മണ്ഡലങ്ങളെ സ്വർഗത്തിലെ ദൈവം ഒരു ദിവസം അതിലെന്ത് ചെയ്യും? ന്യായവിധി കൽപ്പിക്കും. അതിൽ നീതിയായിട്ടൊരു ദൈവപ്രവൃത്തി ആ വിഷയത്തിന്റെ മേഖലകളിൽ സ്വർഗത്തിലെ ദൈവം ചെയ്തു തരുമെന്ന. സ്തോത്രം. ഇന്നത്തെ ചിന്തയിൽ നമ്മൾ ചിന്തിക്കുന്നത് തിരുവചനത്തിൽ അനേക വ്യത്യസ്തപരമായി ഈ നാവ് ഏതൊക്കെ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, അതിൽ തിരുവചനം ആസ്പദമാക്കി നാവിലൂടെ പുറപ്പെടുന്നതായ ഈ നാവ് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഉപദ്രവകാരിയായി ഭാരപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് തിരുവചനത്തിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഈ നാവിനെക്കുറിച്ച് ഞാൻ ശുശ്രൂഷിക്കുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകിയത് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ബലഹീനരാ. പലപ്പോഴും പല മേഖലകളിൽ നമ്മൾ വാക്കിൽ തെറ്റിപ്പോകാറുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന മേഖലയിലല്ല നമ്മുടെ നാവിലൂടെ അവയവം, ചെറിയ അവയവത്തിലൂടെ നമ്മൾ സംസാരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, പറയുവാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ ആ മേഖലയിൽ അനുസരിപ്പാനും അതുപോലെ പഥ്യോപദേശത്തിൽ നമ്മുടെ നാവുകളെ കടിഞ്ഞാണിടുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിച്ചാൽ മാത്രമേ നാവെന്ന ചെറിയ അവയവത്തിന്മേൽ നമുക്ക് ജയം പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. അതായത് നാവിൽ നിന്ന് വരുന്ന വാക്കാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ജീവനും ചൈതന്യവും മരണവും ജീവനും ഒരു മനുഷ്യന്റെ നാവിന്റെ തുമ്പിലാണിരിക്കുന്നത്. ഇന്ന് ചിന്തിക്കുന്ന തിരുവചനത്തിൽ നാവിനെക്കുറിച്ച് പറയുന്ന രണ്ട് മേഖലയാണ് ഇന്നത്തെ തിരുവചനത്തിൽ ഞാൻ ചിന്തിക്കുന്നത്. ഒന്നാമത്തെ മേഖല ഏഷണി പറയുന്ന നാവ്. സ്തോത്രം. ഏഷണി പറയുക. തിരുവചനത്തിൽ ലേവ്യാ പുസ്തകം 19:16 ആ വാക്യത്തിൽ ഇങ്ങനെയാണ്: നിന്റെ ജനത്തിന്റെ ഇടയിൽ ഏഷണി പറഞ്ഞു നടക്കരുത്, ഏഷണി വാക്ക് കോപഭാവത്തെ ജനിപ്പിക്കും. നിന്റെ ജനത്തിന്റെ ഇടയിൽ ഏഷണി പറഞ്ഞു നടക്കരുത്. അപ്പൊ തിരുവചനത്തിൽ പറയുന്ന കണ്ടോ, ചെറിയ അവയവം എന്ന നാവിലൂടെ പ്രവർത്തിക്കുന്ന ദുരാത്മാവിന്റെ സ്വാധീനം, ഏഷണി പറയുന്ന വാക്കുകൾ, ഏഷണി പറയുന്ന ദുരാത്മാവ്. ഒരു വ്യക്തിക്ക് വിരോധമായിട്ട് ഏഷണി പറയുക, വിരോധമായി സംസാരിക്കുക. നമുക്ക് ആ വ്യക്തിയോട് ഇഷ്ടമല്ല, നമുക്ക് ആ വ്യക്തിയെ ഉൾക്കൊള്ളാൻ സാധ്യമല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നാം ചെയ്യുന്നത് നമ്മുടെ ചെറിയ അവയവമായ നാവിലൂടെ ആ വ്യക്തിയെക്കുറിച്ച് എന്തെല്ലാം ഏഷണികൾ പറഞ്ഞ്, ഭീഷണികൾ പറഞ്ഞ്, നമുക്കിഷ്ടമില്ലാഞ്ഞതുകൊണ്ട് പലതും പറഞ്ഞ് ഫലിപ്പിക്കുന്ന അനുഭവം. ഇങ്ങനെ സംസാരിക്കുവാൻ ഒരു ദൈവഭക്തന്റെ നാവിലൂടെ ഏഷണി പറയുന്ന ദുരാത്മാവിന് അനുവദിച്ചു കൊടുക്കരുത്. Praise the Lord. നാവ് ഒരു ചെറിയ അവയവമാണ് പ്രിയപ്പെട്ടവരെ. പക്ഷേ ഈ നാവിനെ കടിഞ്ഞാണിടുവാൻ നമുക്ക് കഴിയണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കണം. ദൈവവചനത്തെ നമ്മൾ ആശ്രയിക്കണം. ദൈവാത്മാവ് നമ്മളെ നാവിനെ നിയന്ത്രിച്ചാൽ മാത്രമേ ഒരു ഭക്തന് അതിന്മേൽ ജയിച്ച് കയറുവാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഏഷണി പറയുവാൻ തക്കവണ്ണം ഒരു വ്യക്തിയുടെ നാവിനെ ഉപയോഗിക്കുന്നത് ഏഷണി പറയുന്ന ദുരാത്മാവാണ്. ഈ ദുരാത്മാവ് ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചിട്ട് ആ വ്യക്തിയുടെ ഉള്ളിൽ ഈ ഏഷണിയുടെ ചിന്തകൾ, വിരോധമായി സംസാരിക്കാനുള്ള വാക്കുകൾ, വിഷയങ്ങൾ കൊണ്ടുവന്ന് ഹൃദയത്തിൽ തന്നിട്ട്, ബുദ്ധിയിൽ തന്നിട്ട് ഇത് വാക്കുകളായി ശബ്ദത്തിലൂടെ അധരങ്ങളിലൂടെ പുറപ്പെടുകയാണ്. സ്തോത്രം. അപ്പൊ ഒരു ദൈവഭക്തന്റെ ജീവിതത്തിൽ ഏഷണി പറയുന്ന നാവ് ആവശ്യമില്ല. പരിശുദ്ധാത്മാവിനാൽ. അതാണ് ദാവീദ് പറയുന്നത്, എളിയവനെ പീഡിപ്പിക്കുന്ന. എങ്ങനെയാ പീഡിപ്പിക്കുന്നേ? നമ്മൾ വലിയ കാര്യങ്ങളൊന്നും ചെയ്ത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ചെറിയ അവയവമെന്ന നാവിലൂടെ പുറപ്പെടുന്ന വാക്കുകൾ തമ്മിൽ കാണുവാൻ കഴിഞ്ഞില്ലെങ്കിലും ദൂരങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ വാക്കുകളിലൂടെ, നാവിലൂടെ പുറപ്പെടുന്ന വാക്കുകൾ സഞ്ചരിച്ച് മറ്റുള്ളവർക്കോട് പറയുന്ന, മറ്റുള്ളവർക്ക് വിരോധമായി സംസാരിക്കുന്ന ഏഷണിയുടെ വാക്കുകൾ നാവിലൂടെ പുറപ്പെട്ട് കഴിയുമ്പോൾ അത് സഞ്ചരിക്കുവാൻ തുടങ്ങും. അതാണ് 73-ാം സങ്കീർത്തനത്തിൽ ആസാവ് പറയുന്നത്, നാവ് ആകാശത്തോളം ഇത് സഞ്ചരിക്കും, ഭൂമിയിലോളം സഞ്ചരിക്കും. ഒരു വ്യക്തിയുടെ നാവ് അങ്ങനെ ഭൂമിയോളം സഞ്ചരിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. പക്ഷേ ഈ ചെറിയ അവയവമെന്ന നാവിലൂടെ പുറപ്പെടുന്ന, മറ്റുള്ളവർക്ക് വിരോധമായി ഏഷണിയ പുറപ്പെടുന്ന വാക്ക്, ഇത് ഒരു വ്യക്തി കേട്ട് ആ വ്യക്തി അടുത്ത വ്യക്തിയോട് സംസാരിക്കുന്നു, അടുത്ത വ്യക്തി. അപ്പൊ ഈ നാവ് സഞ്ചരിക്കുകയാണ്. Praise the Lord. ഒരു ദൈവം, അതാണ് ദാവീദ് പറയുന്നത്, എളിയവനെ പീഡിപ്പിക്കുന്ന എങ്ങനെയാ? ഈ ഏഷണി പറയുന്ന ദുരാത്മാവിനാൽ അവരെ ചെറിയ അവയവമെന്ന നാവുകൊണ്ട് എളിയവനെയും ദരിദ്രനെയും പാവപ്പെട്ടവനെയും നീതിമാനെയും വാക്കുകളിലൂടെ ഏഷണി പറഞ്ഞ് അവരെ മനസ്സിനെയും ചിന്തകളെയും അവരുടെ നന്മയും നശിപ്പിക്കുകയാണ്. ഒരു ദൈവഭക്തന് ഏഷണി പറയുന്ന നാവ് ആവശ്യമില്ല. Praise the Lord. ഏഷണി പറയുന്ന നാവ് ദാവീദ് വെളിപ്പാടിൽ പറയുകയാണ്, കർത്താവ് ഒരു ദിവസം ഈ മേഖലയിൽ ന്യായവിധി നടത്തും. അതേ പ്രിയപ്പെട്ടവരെ, ഉവ്വ് ഉവ്വ് ഇല്ല ഇല്ല എന്നായിരിക്കട്ടെ. ഒരു ദിവസം നമ്മൾ പറയുന്ന സകല വാക്കുകളും കൃപാസനത്തിന്റെ മുന്നിൽ നമ്മൾ എത്തുമ്പോൾ അതിനെല്ലാം കണക്ക് കൊടുക്കേണ്ടതാണ്. ഒരു ദൈവഭക്തന് ഏഷണി പറയുന്ന നാവ് ആവശ്യമില്ല. അപ്പൊ ഏഷണി പറയുവാൻ, അപ്പൊ ഏഷണി പറയുന്ന നാവ്, സ്തോത്രം. അപ്പൊ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടേണ്ടത് സ്തോത്രവും സ്തുതിയും ആരാധനയും നന്ദിയാണ്. ഒരു ദൈവഭക്തന്റെ നാവെന്ന് പറയുന്നത് ഒരു സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോല് പോലെയാണ് ഒരു ദൈവഭക്തന്റെ നാവെന്ന് പറയുന്നത്. സ്തോത്രം. ഒരു ദൈവഭക്തന്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോൽ. എന്തുവാണ് ഒരു ദൈവഭക്തന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക്? അത് മറ്റുള്ളവർക്ക് ആശ്വാസമായി തീരണം, അത് മറ്റുള്ളവർക്ക് വിടുതലായി തീരണം, അത് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരണം, അത് മറ്റുള്ളവർക്ക് നന്മയായി തീരണം. ജീവിതത്തിൽ നിരാശയോടെ ഇരിക്കുന്ന മനസ്സിനെ ബലപ്പെടുത്തുന്നതായിരിക്കണം. മരിക്കുമെന്ന് പറയുന്നവനെ ജീവിതത്തിലേക്ക്, ജീവനിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കണം. അങ്ങനെയായിരിക്കണം ഒരു ദൈവഭക്തന്റെ നാവെന്ന് പറയുന്നത്. ഒരു ദൈവഭക്തന്റെ നാവിൽ ഏഷണിയുടെ ദുരാത്മാവിന് സ്ഥാനം കൊടുക്കരുത്. ഏഷണി പറയുന്ന നാവിനെ ഒരു ദിവസം ദൈവം ന്യായവിധി കൽപ്പിക്കുമെന്നാണ്. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ജീവിതത്തിന്റെ മേഖലകളിൽ സ്തോത്രവും സ്തുതിയും ആരാധനയും അന്യഭാഷയും ഉയരുന്ന നമ്മുടെ നാവ് അനേകർക്ക് സമർത്ഥനായ ഒരു ലേഖകന്റെ എഴുത്തുകോല് പോലെ ആയിരിക്കണം. നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വാക്ക് മറ്റുള്ളവന്റെ ഹൃദയത്തിൽ ആശ്വാസം ലഭിക്കണം. ജീവിക്കണ്ട എന്ന് പറയുന്നവൻ ജീവിക്കുവാൻ തീരുമാനമെടുക്കണം. ആരുമില്ല എന്ന് പറയുന്നവർക്ക് യേശു ഉണ്ട് എന്ന് നമുക്കവർക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയണം. നമ്മുടെ വാക്ക് അവരുടെ ഹൃദയത്തിന് ആശ്വാസവും ജീവിതത്തിന് സമാധാനമായി തീരണം. ആമേൻ. ഇപ്പൊ ഏഷണി പറയുന്ന നാവ് ഒരു ദൈവഭക്തന് ആവശ്യമില്ല. നെഹമ്യാവിനെ ദൈവം ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി മതിൽ പണിയുവാൻ അയച്ചു. നെഹമ്യാവ് ദൈവശബ്ദം കേട്ടാ വരുന്നേ. നെഹമ്യാവ് അവിടെ വന്ന് മതിൽ പണിത് ആ ദേശത്തിൽ, ആ രാജ്യത്തിൽ രാജാവാകാനല്ല, അവിടത്തെ ഒന്നാം സ്ഥാനം നേടുവാനല്ല, അവിടത്തെ ജനത്തെ വശീകരിക്കാനല്ല. യെരൂശലേമിന്റെ മതിൽ പൊളിഞ്ഞു കിടക്കുന്നു എന്ന് കേട്ടപ്പോൾ ഒരു ദൈവഭക്തന്റെ ഹൃദയത്തിലുണ്ടായ ആത്മഭാരം ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, അത് പണിയാനുള്ള കൃപ എനിക്ക് നൽകണമേ, എനിക്കങ്ങനെ ഒരാഗ്രഹമുണ്ട് കർത്താവെ, നിന്റെ ഹിതമാണെങ്കിൽ എന്നെ അയക്കണം. ഞാൻ നിൽക്കുന്ന ഒരു കൊട്ടാരത്തിൽ ജോലിക്കാരനായിട്ടാണ്, നിന്റെ ഹിതമാണെങ്കിൽ ഈ രാജാവിന്റെ മനസ്സിനോട് സംസാരിച്ച് എന്നെ അയക്കണമേ എന്ന് താൻ ദൈവത്തോട് ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥന സ്വർഗതലത്തിലെത്തി. നിമിഷങ്ങൾക്ക് രാജാവിന്റെ മനസ്സ് തുറന്നു. Praise the Lord. അതേ പ്രിയപ്പെട്ടവരെ, ഒരു ദൈവഭക്തന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നമുക്കൊരു ദൈവം ഒരു ദാഹം നൽകിയെങ്കിൽ, ഒരാത്മഭാരം തരുമ്പോൾ നമ്മൾ ദൈവത്തോട് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന വാക്കും വായിലൂടെ പുറപ്പെടുന്ന വാക്കുകളും ദൈവത്തിന് പ്രസാദകരമായി തീരും.
കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായി തീരട്ടെ. അപ്പോ ഒരു ഭക്തന്റെ ഹൃദയത്തിലെ ധ്യാനവും വായിലെ വാക്കുകളും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി തീരുമാൻ, ആ യാഗമായി തീരുമ്പോൾ യാഗത്തിൽ ദൈവം പ്രസാദിച്ച് ആ വിഷയത്തിൽ മറുപടി തരുമെന്നാണ്. അങ്ങനെ നെഹമ്യാവ് പ്രാർത്ഥിച്ചപ്പോ നെഹമ്യാവിനോട് ദൈവം മനസ്സലിഞ്ഞു. രാജാവിന്റെ ഹൃദയം തിരിച്ചു. നെഹമ്യാവ് ആ രാജ്യത്ത് പോയി യെരൂശലേമിന്റെ മതിൽ പണിയുവാൻ കടന്നു പോകുമ്പോൾ ആ പ്രദേശത്തുള്ള സമ്പല്ലത്തും തോബിയാതും പറയുകയാണ്, ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോൾ ഇവൻ വന്ന് മതിൽ പണിയുകയാണോ? ഇവനിവിടെ രാജാവാകാനല്ലേ? ഞങ്ങളെ ഇവിടെ കളിയാക്കാനല്ലേ? ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഉള്ളവരല്ലേ? ഇവൻ എന്തൊക്കെ പിടിച്ചെടുക്ക. കണ്ടോ, ഏഷണി പറയുകയാ, അപവാദം, ഏഷണി പറയുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഭീതിപ്പെടുത്തി ഭയപ്പെടുത്തി, അതും പോരാഞ്ഞ് എങ്ങനെയല്ല ഏഷണിപ്പെടുത്തി ഭീതിപ്പെടുത്തി ഓടിക്കാൻ നോക്കിയോ അങ്ങനെ എല്ലാവരും പ്രവർത്തിച്ചു. നീ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക എന്നൊക്കെ പറഞ്ഞ് വിരോധമായുള്ള ആമേ രേഖകളോടുകൂടെയുള്ള വാക്കുകൾ പറഞ്ഞ് ഏഷണി പറഞ്ഞ് പീഡിപ്പിക്കുക, ആ എളിയവനെ പീഡിപ്പിക്കുക, ആ ദൈവഭക്തനെ വേദനിപ്പിക്കുക. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മുടെ അധരങ്ങൾ, നമ്മുടെ ശബ്ദങ്ങൾ, നമ്മുടെ നാവുകൾ ഈ ഭൂമി ജീവിച്ചിരിക്കും കാലം അനേകരെ ഹൃദയങ്ങൾക്ക് ആശ്വാസം കൊടുക്കുന്നതായിരിക്കണം. അനേകരെ ഹൃദയങ്ങളെ ബലപ്പെടുത്തുന്നതായിരിക്കണം. അനേകർക്ക് നമ്മളൊരു ആശ്വാസമായി തീരണം. സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോല് പോലെ ആയിരിക്കണം നമ്മുടെ നാവുകൾ. നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ കയ്പും ഹാലലൂയ മധുരവുമായിട്ടല്ല, മധുരം പുറപ്പെട്ട് അനേകർക്ക് അത് ആശ്വാസമായി തീരണം. സ്തോത്രം. അപ്പൊ ഏഷണി പറയുന്ന സ്വഭാവമുണ്ടെങ്കിൽ ആ ഏഷണി പറയുന്ന സ്വഭാവം പരിശുദ്ധാത്മാവെ എന്നിൽ നിന്ന് മാറ്റണമേ. ഇങ്ങനെയുള്ള ദുരാത്മാവ് നമ്മൾ ആരാധിക്കുന്നവരായിരിക്കാം, പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, അന്യഭാഷ പറയുന്നവരായിരിക്കാം, കൃപാവരങ്ങൾ പ്രകാശിക്കുന്നവരായിരിക്കാം. പക്ഷെ മറ്റുള്ളവരെ കുറിച്ച് നീ ഏഷണി പറയുന്ന ദുരാത്മാവുമായിട്ട് നിനക്ക് കണക്ഷൻ ഉണ്ടോ? ആ കണക്ഷനെ നീ പൊട്ടിച്ചു കളയണം. Praise the Lord. നമ്മൾ പറയുന്ന ഓരോ വാക്കിനും ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കണം. Praise the Lord. നിന്റെ ആത്മീയ അഭിവൃദ്ധിക്കും നന്മയ്ക്കും കേടുവരുത്തുന്ന, നിന്റെ ജീവിതത്തിന് കേടുവരുത്തുന്ന, ആത്മീയ മനുഷ്യനെ കേടുവരുത്തുന്ന ഈ ദുരാത്മാവിനെ നിന്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കണം. അതിനോട് നീ യോജിക്കരുത്. ദൈവത്തിന്റെ ആത്മാവുമായി ഒരു ദൈവഭക്തൻ കണക്ഷൻ ഉണ്ടായിരിക്കണം. നാവിന്റെ തുമ്പിലുള്ള ഏഷണി പറയിപ്പിക്കാൻ നിന്നെ പ്രേരിപ്പിക്കുകയാണോ? ഉള്ളിൽ പറയും, നീ ഇത് പറയുക. ഏഷണി പറയുന്നവരെ കൂട്ടത്തിൽ നമ്മളെ നിർത്തിയിട്ട് അവരൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മെ ഇങ്ങനെ പ്രലോഭിപ്പിക്കും. അങ്ങനെയുള്ള കൂട്ടത്തിൽ നിൽക്കുമ്പോൾ വേഗത്തിൽ അവിടെ നിന്ന് മാറണം. അവര് പറയുന്നതിന് കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. നമ്മളെ നടത്തുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. നമ്മൾ അതിനോട് യോജിച്ചു കഴിഞ്ഞാൽ ആ ദുരാത്മാവ് നമ്മെയും കണക്ട് ചെയ്യും.
ഒരു പ്രാവശ്യം നമ്മളെ ഏഷണി പറയുവാൻ നാവിനെ ഉപയോഗിച്ച വീണ്ടും വീണ്ടും അനേകരെ വിഷയം പറയാൻ പിശാചിയുടെ നാവിലേക്ക് കൊണ്ടുവരും. Praise the Lord. ഞങ്ങളെ അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. താളീതമായും എളിയവനെ പീഡിപ്പിക്കുന്ന ഏഷണി പറയുന്ന ഒപ്പ് പറയുന്ന നാവിനെ ഒരു ദിവസം ദൈവം കത്തായി ന്യായം വിധിക്കായി. Praise the Lord. ഈ ഒരു ദൈവഭക്തന്റെ നാവ് എന്ന് പറയുന്നത് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോല് പോലെ ദൈവം അനേകരെ ആശ്വസിപ്പിക്കുന്ന, അനേകർക്ക് ആശ്വാസം കൊടുക്കുന്ന, അനേകർക്ക് വേണ്ടി ഇടിവുണ്ടാക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ബലപ്പെടുന്നതാട്ടെ. നിന്റെ തലമുറയെ നീ ആമെ ബലപ്പെടുത്തുന്ന, കുടുംബത്തെ ബലപ്പെടുത്തുന്ന, വേദനപ്പെടുന്നവരെ ബലപ്പെടുത്തുന്നതായിരിക്കട്ടെ നമ്മുടെ നാവുകൾ. ഏഷണി പറയുന്ന നാവുകൾ, ഏഷണി പറയുന്ന സ്വഭാവങ്ങൾ പരിശുദ്ധാത്മാവെ എന്നിൽ നിന്ന് നീക്കണമേ. ഹല്ലേലൂയ. ഒരിക്കൽ ഒരു ഭക്തൻ, ആമേൻ ആമേൻ സ്തോത്രം, തനിക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഏഷണി പറഞ്ഞു പരത്തുവാനിടയായി. തനിക്കിഷ്ടമില്ലാഞ്ഞതുകൊണ്ട് ആരെയും അവരുമായിട്ട് കണക്ട് ചെയ്യാൻ അനുവദിക്കത്തില്ല. പക്ഷേ ഒരു വ്യക്തിയോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്കറിയാം അവരാരെന്ന്, എനിക്കറിയാം, അവരെ വഴി നടത്തുന്ന ദൈവത്തിന്റെ ആത്മാവാണെന്ന് എനിക്കറിയാം. ആ വ്യക്തിയോട് ഏഷണി പറഞ്ഞപ്പോൾ ഒരിക്കലും അത് സാധ്യമായില്ല. ആ വ്യക്തി എതിർക്കുവാനിടയായി, ഒരിക്കലും അത് വിശ്വസിക്കത്തില്ല. അങ്ങനെയുള്ള വക്രതകൾ ഏഷണികൾ പറഞ്ഞു പരത്തുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, നീതിമാനായ ദൈവം അധിക നാളുകൾ ആ ഏഷണി പറഞ്ഞു പരത്തുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിച്ചില്ല. നീതിമാനായ ദൈവം ആ ഏഷണി പറയുന്ന റൂട്ടിനെ, ആ വഴികളെ ആ വ്യക്തിയിൽ നിന്ന് ബ്രേക്ക് ചെയ്തു. ആമേ, പ്രൈസ് the Lord. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏഷണി പറയുന്ന നാവല്ല ഒരു ഭക്തന് വേണ്ടത്. സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോല് പോലെ അനേകർക്ക് ആശ്വാസം കൊടുക്കുന്ന, സമാധാനം കൊടുക്കുന്ന, സന്തോഷം കൊടുക്കുന്ന ഒരു നാവായിരിക്കണം ഒരു ദൈവഭക്തന്റെ നാവ്. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൽ ശരണം പ്രാപിച്ച് ഇങ്ങനെയുള്ള മേഖലയിൽ നിന്നും, ഇങ്ങനെയുള്ള ദുരാത്മാവിന്റെ സ്വാധീനത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയണം. എല്ലാവരും ബലഹീനരാണ്, എല്ലാവരും ബലഹീനരാണ്. ഏഷണി പറയുന്ന ദുരാത്മാവ് ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ആ വ്യക്തിയോടുകൂടെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അവരിലുള്ള ആ ഏഷണി പറയുന്ന ദുരാത്മാവ് നമ്മെയും സ്വാധീനിക്കും. Praise the Lord. അത് പരിശുദ്ധാത്മാവിനാൽ പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ, ആ പരിശുദ്ധാത്മാവായിട്ട് നീ ഒരു ബന്ധമുണ്ടെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെയുള്ള ദുരാത്മാവിന്റെ സ്വാധീനങ്ങളിൽ നിന്നും, കൂട്ടത്തിൽ നിന്നും, വ്യക്തികളിൽ നിന്നും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രതിക്രിയ ചെയ്ത് അവിടെ നിന്നും രക്ഷപ്പെടുവാനും അത് ക്രമീകരിക്കുവാനും അത് ബ്രേക്ക് ചെയ്യുവാനും പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വമ്പു പറയുന്ന നാവോ ഏഷണി പറയുന്ന നാവോ അല്ല നമ്മുടെ നാവ്. അനേകർക്ക് തേനിലും തേൻകട്ടയിലും മധുരമുള്ള, ആമേൻ, ദൈവവചനങ്ങൾ അനേകർക്ക് ആശ്വാസം കൊടുക്കുന്ന, മധുരിപ്പിക്കുന്ന, നമ്മുടെ ഒരു വാക്ക് മറ്റുള്ളവരുടെ ഹൃദയത്തെ നശിപ്പിക്കുകയല്ല, മുറിവേൽപ്പിക്കുന്നവരായിട്ടല്ല. എൻ്റെ യേശു വന്നത് മുറിവേറ്റവരെ മുറു കെട്ടുവാനാണ്, പീഡിപ്പിക്കുന്നവരെ പീഡനത്തിൽ നിന്ന് വിടുവിക്കുവാനാണ്. ദൈവഭക്തരായ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നാവ് പീഡനം അനുഭവിക്കുന്നവർക്ക് നമ്മുടെ നാവ് അവർക്കൊരാശ്വാസമായി, പ്രാർത്ഥന സപ്പോർട്ടായി തീരട്ടെ. മുറിവേറ്റ ഹൃദയങ്ങൾക്ക് നമ്മുടെ നാവിലൂടെ പുറപ്പെടുന്ന വചനങ്ങളും പ്രവചനങ്ങളും വചന വെളിപ്പാടുകളും പ്രാർത്ഥനാ സപ്പോർട്ടുകളും ആശ്വാസവാക്കുകളും അവരെ ഹൃദയത്തിന്റെ മുറിവുകൾ കെട്ടി ശമിപ്പിച്ച് ആശ്വാസവും സമാധാനം ലഭിക്കുന്ന നാവുകളായി തീരുവാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവോട് പറ, കർത്താവേ, ഏഷണി പറയുന്ന കൂട്ടത്തിൽ എന്നെ ഇരുത്തരുതേ, ഏഷണിക്കാരോടുകൂടെ ഇരുത്തരുതേ. സങ്കീർത്തന 1 ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്നവനാണ് ഭാഗ്യം. ഈ ഏഷണി പറയുന്ന നാവുള്ളവരോട് കൂടെ അകപ്പെട്ടു പോകാതെ രക്ഷപ്പെടണമെങ്കിൽ രാപ്പകൽ ദൈവത്തിന്റെ വചനം ധ്യാനിച്ചും പ്രാർത്ഥിച്ചും വിശുദ്ധ ജീവിതം നയിച്ചും ദൈവത്തിൽ ശരണമാക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെയുള്ള ദുരാത്മാവിന്റെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. Praise the Lord. ഇങ്ങനെയുള്ള ദുരാത്മാവിന്റെ മണ്ഡലങ്ങളെ, സ്വാധീനങ്ങളെ മനസ്സിലാക്കി ബ്രേക്ക് ചെയ്ത് സമർത്ഥനായ ലേഖകന്റെ എടുത്തുകോല് പോലെ അനേകർക്ക് ആശ്വാസം കൊടുക്കുന്ന ഒരു ദൈവ പൈതലായി, ഒരു നീതിമാനായി മുന്നോട്ട് പോകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മ നമ്മളെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, പ്രലോഭനങ്ങൾ വരാം, പക്ഷേ നീ ആ പ്രലോഭനങ്ങൾ വീഴരുത്. ഏഷണികൾ പറഞ്ഞിട്ടുണ്ടാകാം. ഈ വചനം കേൾക്കുമ്പോൾ പറ, കർത്താവേ, എൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട ഏഷണിയുടെ വാക്കുകൾ ആർക്കെങ്കിലും മുറിവേറ്റിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഭാരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ നന്മകൾക്കോ വിടുതലുകൾക്കോ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി എൻ്റെ നാവിലൂടെ വന്ന ഏഷണിയുടെ വാക്ക് എനിക്ക് തന്നെ അനുഗ്രഹത്തിന് തടസ്സമായെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ എന്നോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പരിശുദ്ധ കർത്താവേ, ഈ നിമിഷത്തിനായി സ്തോത്രം. ഈ ദൈവശബ്ദം കേൾക്കുന്ന ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏഷണി പറയുന്ന ദുരാത്മാവിന്റെ സ്വാധീനത ഇന്ന് ഹാൽ അനേക ജീവിതങ്ങളെ വശീകരിക്കുമ്പോൾ ദൈവമക്കളായി ഞങ്ങളെ പരിശുദ്ധാത്മാവ് ദൈവജ്ഞാനത്താൽ നിറച്ച് ഇങ്ങനെയുള്ള ദുരാത്മാവിന്റെ സ്വാധീനങ്ങളെ ബ്രേക്ക് ചെയ്ത് ജയത്തോടെ ജയോത്സവമായി മുന്നേറുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മ സഹായിക്കും.
അനുഗ്രഹിക്കും. രോഗികളായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. ആമേൻ. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.